DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Daksha ഇപ്പോഴും ആ അവസ്ഥയിൽ തന്നെ തുടരുകയാണോ? പറയത്തക്ക മാറ്റമൊന്നും അവളുടെ ജീവിതത്തിൽ വന്നില്ല. ഒരു മടുപ്പും കൂടാതെ സിദ്ധാർത്ഥനും ലക്ഷ്മിയും മാധവനും അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവളെ പൊന്നുപോലെ നോക്കി. എന്നെങ്കിലും അവൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെയാണ് സിദ്ധാർത്ഥൻ അവളുടെ അരികിൽ വന്ന ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും അവൻ പഴയതുപോലെ അവളോട് സംസാരിക്കും. അവളുടെ അടുത്തുനിന്ന് മറുപടിയൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും എല്ലാം അവളെ പറഞ്ഞ് കേൾപ്പിക്കും. ഇടയ്ക്ക് തമാശകൾ പറഞ്ഞ് ചിരിക്കും. ഇതൊക്കെ അവൾ അറിയുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും എന്നൊരു പ്രതീക്ഷയുണ്ടവന്. ഒരു നാൾ അവൾ ഇതിനൊക്കെ മറുപടി തരുമെന്ന വിശ്വാസവും ഉണ്ടവന്. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ മാധവൻ പൊതുകാര്യങ്ങളിൽ ഇടപെട്ടു തുടങ്ങി. എല്ലാ കാര്യത്തിലും തൻ്റെതായ അഭിപ്രായം പറയാൻ തുടങ്ങിയപ്പോൾ അയാൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. സമൂഹത്തിൽ നടക്കുന്ന പല അനീതികളും മാധവൻ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയതും എല്ലാവർക്കുമിടയിലും മാധവന്റെ പേര് ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വെറും മാധവനിൽ നിന്നും എല്ലാവരുടെയും പ്രിയപ്പെട്ട മാധവ്ജിയായി മാറി. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്തോറും ദക്ഷയെ എല്ലാവരും പൂർണ്ണമായും മറന്നു തുടങ്ങി. പക്ഷെ അവളുടെ അവസ്ഥയിൽ മാത്രം ഒരു മാറ്റമില്ലാതെ തുടർന്നു. സിദ്ധു മുടങ്ങിപ്പോയ തന്റെ പഠനം വീണ്ടും തുടരാൻ തുടങ്ങി. ദക്ഷയുടെ ഏറ്റവും വലിയ മോഹമാണ് താനൊരു IPS ഉദ്യോഗസ്ഥനായി കാണണമെന്ന്. ആ ആഗ്രഹം തനിക്ക് സാധിപ്പിച്ചു കൊടുക്കണം. പഠിച്ച IPS നേടിയ ആ യൂണിഫോമിൽ അവളുടെ മുമ്പിൽ അഭിമാനത്തോടെ വന്ന് നിൽക്കണം. അത് കാണുമ്പോൾ ഉറപ്പായും തന്റെ ദക്ഷ എഴുന്നേൽക്കും. സന്തോഷത്തോടെ തന്നെ ചേർത്ത് പിടിക്കാൻ തന്നെയായിരുന്നു അവൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി അവൻ രാപ്പകലില്ലാതെ പരിശ്രമിക്കാൻ തുടങ്ങി. രാത്രിയേറെ വൈകി അവളുടെ അരികിലിരുന്നവൻ പഠിക്കും. ക്ഷീണം കൊണ്ട് തളരുമ്പോൾ അവളെ ഒന്ന് നോക്കും. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന് പ്രതീക്ഷ തോന്നും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പഠിച്ച് ദച്ചുവിൻ്റെ ആഗ്രഹം പൂർത്തിയാക്കണമെന്ന് മാത്രമായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. പകൽ സമയങ്ങളിൽ ക്ലാസ്സിന് പോകും. വൈകിട്ട് അവൻ ഓടിയെത്തും അവളോട് അന്നുണ്ടായ വിശേഷം പറയാൻ. പിന്നീട് അവളുടെ കാര്യങ്ങൾ നോക്കുന്ന അവനാണ്. അവളുടെ എല്ലാ കാര്യങ്ങളും അവനൊരു മടിയും കൂടാതെ നോക്കും. രാത്രിയും അവൾക്ക് കൂട്ടിരിക്കും. അങ്ങനെ ഒരു അവധി ദിവസം പതിയെ പോലെ അവൻ അവൾക്കുള്ള മരുന്നും ഭക്ഷണവും എടുത്ത് മുറിയിലേക്ക് വന്നു. ലക്ഷ്മി അവളെ കിടത്തിയിരുന്ന ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ച് അവളുടെ ബെഡ് വൃത്തിയാക്കാൻ വേണ്ടി സിദ്ധു അവളെ തൻ്റെ ഇരുകൈകളിൽ കോരിയെടുത്തു, ഒരു കുഞ്ഞിനെ പോലെ. ബെഡ്ഷീറ്റെല്ലാം മാറ്റി വിരിച്ചതും അവൻ അവളെ അവളുടെ ബെഡിൽ തന്നെ കിടത്തി. ആഹാരവും വെള്ളവുമെല്ലാം ട്യൂബിലൂടെയാണ് കൊടുക്കുന്നത്. മാധവൻ ഇപ്പോൾ ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതുകൊണ്ട് പകൽ സമയങ്ങളിലെല്ലാം അവളെ പരിചരിക്കുന്ന ലക്ഷ്മിയാണ്. രാത്രിയായാൽ പിന്നെ സിദ്ധാർത്ഥൻ ആ ഡ്യൂട്ടി ഏറ്റെടുക്കും. അവധി ദിവസങ്ങളിലും അവൻ തന്നെയാണ് അവളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഇതിനിടയിൽ സമയം കിട്ടുമ്പോഴെല്ലാം മാധവൻ അവൾക്കരികിൽ ഓടിയെത്തും. അവൾക്ക് ചെറിയൊരു മാറ്റമെങ്കിലും ഉടൻ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് അവരെല്ലാവരും. സിദ്ധു അവൾക്കുള്ള മരുന്നും ഭക്ഷണവുമെല്ലാം അടിച്ച് ജ്യൂസാക്കി ട്യൂബിൽ പതിയെ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവളുടെ ശരീരം നനച്ച് തുടച്ചു. ഇപ്പോഴും അവളുടെ ശരീരത്തിലെ പല മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. പലതിനും ഇപ്പോഴും പഴുപ്പുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്ത് മരുന്ന് പുരട്ടുമ്പോൾ അവൻ എപ്പോഴും കരയാറുണ്ട്. അവൾക്ക് എത്രമാത്രം വേദന എടുക്കുന്നുണ്ടാവും. ഒന്നുറക്കെ കരയാനോ ഒന്നനങ്ങാനോ അവൾക്കാവുന്നില്ല.
കണ്ണു നനയിക്കുന്ന കാഴ്ചയാണത്. അവൻ ആ മുറിവിലെല്ലാം മരുന്ന് പുരട്ടി. എല്ലാം കഴിഞ്ഞ് സ്നേഹത്തോടെ അവളുടെ നെറുകയിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. ദക്ഷയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊലിച്ചിറങ്ങുന്നു. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷവും സങ്കടവും കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾ പതിയെ കണ്ണിമ വെട്ടുന്നുണ്ട്. അതുകൂടെ കണ്ടതും അവൻ സന്തോഷത്തോടെ അമ്മേ ഓടിവാ! അവൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. അടുക്കളയിൽ ഉച്ച കഴിക്കാനുള്ള കാലാക്കുന്ന തിരക്കിലായിരുന്നു ലക്ഷ്മി. മാധവൻ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കെല്ലാം തയ്യാറാക്കണം. പെട്ടെന്ന് സിദ്ധുവിന്റെ വിളി കേട്ടതും അവരുടെ ഉള്ളൊന്ന് കാളി. ദക്ഷയ്ക്ക് വല്ല വയ്യായികയും കൂടിക്കാണുമോ എന്നാണ് അവൾ ആദ്യം ഓർത്തത്. അടുക്കളയിൽ നിന്ന് റൂമിലേക്കെത്താൻ അവൻ നന്നേ പാടുപെട്ടു. പേടി കാരണമാണെന്ന് തോന്നുന്നു കയ്യിനും കാലിനൊരു ബലക്കുറവ് വന്നതുപോലെ. റൂമിലെത്തിയതും പുഞ്ചിരിയോടെയുള്ള സിദ്ധുവിന്റെ മുഖമാണ് ആദ്യം കണ്ടത്. അമ്മേ ദേ നോക്ക്, നമ്മുടെ ദച്ച് കരയുന്നു, അവളുടെ കൺപീലികൾ ഇളക്കി തുടങ്ങി. അവൻ അത്യധികം സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോഴാണ് ലക്ഷ്മി ദക്ഷയെ ശ്രദ്ധിക്കുന്നത്. ശരിയാണ്, ഇരുകണ്ണിലും കണ്ണുനീരിന്റെ നനവ് പടർന്നിരിക്കുന്നു. കൺപീലികൾ ചെറുതായി ഇളകുന്നുണ്ട്. അമ്മ ഫോണെടുത്ത് അങ്കിളിന് വിവരം അറിയിക്ക്, വരുമ്പോ ഡോക്ടറെയും കൂടി കൊണ്ട് വരാൻ പറ. അവന് സന്തോഷം കൊണ്ട് വാക്കുകളൊന്നും പൂർണ്ണമാവുന്നില്ല. ലക്ഷ്മി അപ്പോൾ തന്നെ ഫോൺ എടുക്കാൻ അടുക്കള ഭാഗത്തേക്ക് ഓടി. ദക്ഷയുടെ കണ്ണുകളിൽ നിന്ന് അപ്പോഴും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അവൻ അവളെ എടുത്ത് അവളുടെ തല തന്റെ മടിയിലേക്ക് വെച്ചു. എന്തിനാ എൻ്റെ ദച്ച് കരയുന്നത്? ഒന്നുമില്ലാട്ടെ എൻ്റെ കുട്ടിക്ക്, ഇതൊക്കെ പെട്ടെന്ന് മാറില്ലേ? ഞങ്ങളൊക്കെ ലെടി നിന്റെ കൂടെ. നീ ആ പഴയ ചുണക്കുട്ടിയായിട്ട് പെട്ടെന്ന് തിരിച്ചു വാ. സിദ്ധാർത്ഥൻ അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ദക്ഷ മിഴികളുയർത്തി അവനെ പാടുവിട്ട് നോക്കി. താൻ പറയുന്ന അവൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് പോലും അവനറിയില്ല. അവളുടെ മിഴികളൊന്ന് അനങ്ങിയത് പോലും അവനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന് അവന്റെ മുഖം വിളിച്ചോതുന്നുണ്ട്. എൻ്റെ മോൾക്ക് വേദനിച്ചിട്ടാണോ കരയുന്നത്? കരയില്ലേ, നമുക്ക് ഡോക്ടർ വന്നിട്ട് എന്തെങ്കിലും മരുന്ന് തരാൻ പറയാം. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കൊച്ചുകുട്ടിയോടെന്ന പോലെ അവൻ അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നു. സങ്കടം കാരണം വാക്കുകൾ പകുതിയും പൂർണ്ണമാവുന്നില്ല. ചങ്കിനകത്ത് എന്തോ കെട്ടി നിൽക്കുന്ന പോലെ. അവന്റെ സംസാരം കൊണ്ടാവാം അവൾ അവനോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിച്ചു. വാ തുറന്ന് ശ്വാസമെടുത്ത് എന്തൊക്കെയോ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. പെട്ടെന്ന് അവളുടെ മാറ്റം കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവളെ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവനും കൂടെ നിന്നു. എന്തെങ്കിലും ഒന്ന് പറ പെണ്ണേ, ഞാൻ എത്ര നാളായി നിന്റെ ശബ്ദം കേട്ടിട്ട്. എന്നെ ഒന്ന് സിദ്ധു എന്നെങ്കിലും വിളിക്ക്. അവൻ അവളെ നോക്കി പ്രതീക്ഷയോടെ പറഞ്ഞു. അവൾ കൂടുതൽ കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് അവനോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ശബ്ദം പുറത്തു വരുന്നില്ല. തോറ്റു പിന്മാറാനാവാതെ അവൾ ആവുന്നതും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് വേണ്ട പ്രോത്സാഹനവും സിദ്ധു നൽകി. സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അവൾക്ക് ശ്വാസമെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള പോലെ സിദ്ധുവിന് തോന്നി. സാരില്ലടാ, നമുക്ക് പതിയെ സംസാരിച്ചു തുടങ്ങാം. ഇപ്പം ഇത്രയെങ്കിലും ആയില്ലേ, കൂടുതൽ സ്ട്രെയിൻ ചെയ്യണ്ട. അവൾ ശ്വാസം എടുക്കാൻ പ്രയാസപ്പെടുന്നുണ്ടാവും പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ദക്ഷയ്ക്ക് ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഏറി വന്നു. അവൾ ശ്വാസമെടുക്കാനാവുന്നത് നോക്കി. പക്ഷേ എന്തോ പ്രയാസമുള്ള പോലെ. അവളുടെ കണ്ണുകൾ തുറിച്ച് മുഖം പെട്ടെന്ന് ഇരുണ്ട് വികൃതമായി. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം മാറി മറിഞ്ഞു.
തൻ്റെ കൺമുമ്പിൽ കിടന്ന് തൻ്റെ പ്രിയപ്പെട്ടവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന കണ്ട സിദ്ധാർത്ഥൻ തളർന്നു. അവൻ പതിയെ അവളുടെ നെഞ്ചിലും കഴുത്തിലുമെല്ലാം തടവിക്കൊടുത്തു. പേടി കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അവൻ അറിയുന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും അവൻ മറന്നുപോയി. മാധവന് ഫോൺ ചെയ്ത സന്തോഷത്തോടെ തിരികെ റൂമിലെത്തി ലക്ഷ്മി കാണുന്ന ശ്വാസത്തിന് വേണ്ടി പിടയുന്ന ദക്ഷയെയാണ്. ദച്ചു എന്ന് വിളിച്ച് അവരും ദക്ഷയുടെ അരികിൽ വന്നിരുന്നു. ദക്ഷയുടെ അവസ്ഥ അപ്പോഴേക്കും വളരെ മോശമായി. ഏയ് മോളെ, ഒന്നുമില്ലടി, എന്നെ വിട്ട് പോവല്ലേടി, പോലെ ഞാൻ ഒറ്റയ്ക്കാവും, എന്നെ തനിച്ചാക്കല്ലേ മോളെ, സിദ്ധു അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പേടി കാരണം അവന്റെ ശരീരം വിറക്കുന്നുണ്ട്. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി അവളെ എടുക്കട്ടെ എന്ന് വിചാരിച്ചവൻ എഴുന്നേറ്റത് അവൾ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവൻ അവളുടെ കൈ തന്റെ കൈയോട് ചേർത്ത് പിടിച്ചു. ദക്ഷ തലയുയർത്തി ആഞ്ഞൊരു ശ്വാസമെടുത്ത് തിരികെ തളർന്ന് ബെഡിലേക്ക് വീണു. തന്റെ കൈകളിൽ മുറുക്കി പിടിച്ചിരുന്ന അവളുടെ കൈ മെല്ലെ അയഞ്ഞു. ആ ശരീരം അനക്കമില്ലാതായി. സിദ്ധുവിന് മനസ്സിലായി അവളുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു എന്ന്. താൻ ഒരിക്കലും തന്നെ വിട്ടു പോവരുതെന്ന് കരുതിയവൾ തന്നെ തനിച്ചാക്കി ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. തന്റെ കൈകളിൽ ചേർത്ത് പിടിച്ച അവളുടെ കൈകളിലേക്ക് അവൻ ദയനീയമായി ഒന്ന് നോക്കി. കണ്ണുകൾ പോലും പെയ്യാൻ മടി കാണിക്കുന്ന പോലെ ചങ്കിനുള്ളിൽ എന്തോ തടഞ്ഞിരിക്കുന്നു. ദക്ഷയുടെ ചലനം പൂർണ്ണമായും നിലച്ചു. ലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ഡോക്ടറെയും വിളിച്ച് സന്തോഷത്തോടെ ഓടി വന്ന മാധവൻ കരയുന്ന ലക്ഷ്മിയെയാണ് ആദ്യം കാണുന്നത്. പെട്ടെന്ന് തന്നെ അയാളുടെ ചിരിമാഞ്ഞു. തൊട്ടടുത്ത് ദക്ഷയുടെ തല തന്റെ മടിയിൽ വെച്ച് അവളുടെ മുഖത്ത് നോക്കി സിദ്ധു ഇരിപ്പുണ്ട്, അനക്കം പോലുമില്ലാതെ. വിറയാർന്ന കൈകളോടെ മാധവൻ അവളെ ഒന്ന് തൊട്ടു നോക്കി. അവളുടെ ശരീരത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ചൂടിപ്പോൾ ഇല്ല. ശരീരം തണുത്തിരിക്കുന്നു. പൊള്ളലേറ്റ പോലെ അയാൾ കൈ പിൻവലിച്ച് പെട്ടെന്ന് ബാക്കിലേക്ക് മറിഞ്ഞു വീഴാൻ നിന്നപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന ഡോക്ടർ അയാളെ പിടിച്ചു. ഡോക്ടർ അനുപാൽ. ദക്ഷയുടെ കാര്യങ്ങളെല്ലാം അയാളായിരുന്നു ശ്രദ്ധിച്ചത്. അയാൾ ദക്ഷയുടെ ഡോക്ടർ മാത്രമല്ല, മാധവന്റെ ആത്മാർത്ഥ സുഹൃത്തു കൂടിയാണ്. മാധവനെ അടുത്തിരുത്തി അയാൾ ദക്ഷയെ പരിശോധിക്കാനായി അവളുടെ അടുത്ത് വന്നു. കൈ പിടിച്ച് അവളുടെ നാഡീഞരമ്പ് തുടിക്കുന്നുണ്ടോ എന്ന് നോക്കി. അവളുടെ മരണം പൂർണ്ണമായും ഉറപ്പുവരുത്തി. എന്നിട്ട് നിരാശയോടെ മാധവന്റെ അരികിൽ വന്ന് അയാളുടെ വലത് കൈ തന്റെ കൈകളിലേക്ക് കവർന്നു. സോറി, അയാൾ വേദനയോടെ പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മി മോളെ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു. മാധവനും തന്റെ കണ്ണീര് നിയന്ത്രിക്കാനായില്ല. അയാൾ സങ്കടത്തോടെ അനുപാലിന്റെ കൈകൾ പിടിച്ച് തേങ്ങി. തന്റെ മടിയിൽ കിടക്കുന്നവളുടെ ജീവൻ പോയത് താൻ ആദ്യമേ അറിഞ്ഞിരുന്നു. ആ ജീവന്റെ കൂടെ തന്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് പോയി. ആകെ ഒരു മരവിപ്പ്. കരയണമെന്നുണ്ട്, പക്ഷെ എന്തേ തനിക്ക് കണ്ണുനീരില്ലേ? തന്റെ പ്രിയപ്പെട്ടവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാനേ തോന്നുന്നില്ല. ചുറ്റുമുള്ളവർ പൊട്ടിക്കരയുമ്പോൾ അവൻ മാത്രമൊന്ന് അനങ്ങുക പോലും ചെയ്യാതെ ആ ഇരിപ്പ് തുടർന്നു. ദക്ഷ വെറും പെണ്ണെന്ന വാക്കിൽ ഒതുങ്ങിപ്പോവാതെ തൻ്റേതായ അഭിപ്രായം എവിടെയും പറയാൻ ധൈര്യം കാണിച്ചവൾ. തനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യം ആരുടെ മുഖത്ത് നോക്കിയും സധൈര്യം തുറന്ന് പറഞ്ഞവൾ. കൺമുമ്പിൽ നടക്കുന്ന അനീതിയെ ചോദ്യം ചെയ്തവൾ. സ്വന്തം കാര്യം പോലും മറന്ന് താൻ സ്നേഹിച്ചവർക്ക് വേണ്ടി നിലകൊണ്ടവൾ. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ടവൾക്ക്. പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്തത്ര ഒരുപാട് ഗുണങ്ങളുള്ള പെൺകുട്ടി.
തൻ്റെ സ്വപ്നങ്ങളെല്ലാം ഇന്നിതാ പാതി വഴിയിൽ ഉപേക്ഷിച്ചവൾ യാത്രയാകുമ്പോൾ കണ്ണീരോട് അവളുടെ പ്രിയപ്പെട്ടവർ അവൾക്ക് യാത്രയോതി. തങ്ങളുടെ കൂടെ ചിരിച്ചു കളിച്ചെപ്പോഴും സന്തോഷത്തോടെ ഉണ്ടായിരുന്നവളാണ് അവൾ. ഇനിയില്ല ഈ ഭൂമിയിൽ. അവളുടെ പ്രിയപ്പെട്ടവർക്കിടയിൽ അവളുടെ വിയോഗം കൊണ്ടുവന്ന നഷ്ടം മറ്റാരെക്കൊണ്ടും ഇനി ഒരിക്കലും തിരുത്താനുമാവില്ല. ദക്ഷ മാധവനൊരു മകൾ മാത്രമായിരുന്നില്ല. ചില സമയം ഭാര്യ, ചില സമയം അമ്മ, ചില സമയം സഹോദരി. അങ്ങനെ എല്ലാ വേഷങ്ങളും അവൾ അറിഞ്ഞു തന്നെ ഏറ്റെടുത്ത് ചെയ്തിരുന്നു. താനൊരിക്കലും അവളോടൊരു അച്ഛൻ്റെ അധികാരം എടുത്തിട്ടില്ല. ഒരച്ഛൻ മകൾ ബന്ധത്തിനേക്കാൾ അവർ തമ്മിൽ നല്ല കൂട്ടുകാരായിരുന്നു. ഇങ്ങനെയൊരു സൗഹൃദം ഉടലെടുത്തുകൊണ്ട് തന്നെ ദക്ഷ എല്ലാ കാര്യവും ആദ്യം പറയുന്നത് തൻ്റെ അച്ഛനോട് തന്നെ ആയിരുന്നു. മാധവൻ്റെ നട്ടെല്ലായിരുന്നു അവൾ. അയാളുടെ എല്ലാം എല്ലാമായ പൊന്നുമോൾ ഇനി അവളില്ല. അതംഗീകരിക്കാൻ മനസ്സ് മടി കാണിക്കുന്ന പോലെ അയാൾ ചേതനയറ്റ് കിടക്കുന്ന അവളെ ദയനീയമായി നോക്കി. ഈശ്വര, എൻ്റെ മോളെ കൊണ്ടുപോവല്ലേ. ഈ ഭൂമിയിൽ എൻ്റേതെന്ന് പറയാൻ അവൾ മാത്രമേ ഉള്ളൂ. അവളുടെ ജീവൻ തിരികെ തന്ന് പകരം എൻ്റെ ജീവനെടുത്തോളൂ. അവൾ ജീവിതം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയിട്ടല്ലേയുള്ളൂ. മാധവൻ ദൈവത്തോട് കൈകൂപ്പി അപേക്ഷിച്ചു. ലക്ഷ്മി ദക്ഷയുടെ കാൽ കീഴിൽ വീണ് പൊട്ടിക്കരയുകയാണ്. ഭയങ്കര കുസൃതിയായിരുന്ന ദക്ഷയെ താനായിരിക്കും എപ്പോഴും വഴക്ക് പറഞ്ഞിരുന്നു. എന്നിരുന്നാൽ പോലും അവളോടൊരു തരി പോലും സ്നേഹക്കുറവുണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ വീട്ടുകാർ തന്നെ പഠിപ്പിച്ച അതേ ചിട്ടവട്ടങ്ങൾ അവളിലും താൻ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അത് പരാജയപ്പെട്ടപ്പോൾ പരാതിയും പരിഭവവും കാണിച്ചു. തൻ്റെ മകൻ്റെ ജീവിതം അവളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ തമ്മിലുള്ള വിവാഹത്തിന് താൻ സമ്മതിച്ചത്. മരുമകളായിട്ടല്ല, മകളെപ്പോലെ തന്നെ അവളെ സ്നേഹിക്കാൻ തനിക്ക് കഴിയുമായിരുന്നു. അവളും തൻ്റെ മോനും അവരുടെ മക്കളുമൊക്കെയായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ട് മരിക്കണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹം. ഭഗവാൻ ഇങ്ങനെയൊരു വിധിയാണല്ലോ തനിക്ക് നൽകിയത്. ലക്ഷ്മിയുടെ കരച്ചിലിൻ്റെ ശക്തി കൂടി. സിദ്ധാർത്ഥിന് മാത്രം ഒരനക്കവുമില്ല. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരും പൊടിയുന്നില്ല. അവൻ തൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ദക്ഷയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മിയുടെ കരച്ചിൽ കേട്ട് തൊട്ടപ്പുറത്തെ വീടുകളിൽ താമസിക്കുന്നവർ ഓടി വന്നു. ദക്ഷയുടെ മരണവാർത്തയറിഞ്ഞ് അവരും ഏറെ സങ്കടത്തിലായി. സിദ്ധുവിൻ്റെ മടിയിൽ നിന്ന് അവളെടുത്ത് തറയിൽ വാഴയില വിരിച്ച് അതിൽ കിടത്തി. ഒരു തുണി ഉപയോഗിച്ച് മുഖവും കാൽവിരലുകളും കെട്ടി. അവളുടെ ശരീരം വെള്ളത്തുണി കൊണ്ട് മൂടി. തലഭാഗത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചു. ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ മാധവൻ പൊട്ടിക്കരഞ്ഞു. ഈശ്വരന്മാരെ, എന്തിനാ എന്നോടിങ്ങനെ ഒരു ക്രൂരത ചെയ്ത്? അയാൾ അലമുറയിട്ട് കരഞ്ഞു. നാട്ടിലേക്ക് വിവരം അറിയിക്കണം. അവളുടെ അമ്മയുടെ അടുത്ത് തന്നെ അവൾ അടക്കം ചെയ്യണം. പെട്ടെന്ന് എന്തോ ഓർത്തെടുത്ത പോലെ മാധവൻ പറഞ്ഞു. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് തൻ്റെ ഫോൺ എടുത്ത് അടുത്ത ബന്ധുവിന് വിളിക്കാൻ നിന്നപ്പോഴേക്കും സിദ്ധാർത്ഥൻ ചാടി എഴുന്നേറ്റ് ആ ഫോൺ വാങ്ങി ദൂരേക്ക് എറിഞ്ഞു. എന്തിനാങ്കിൽ എല്ലാവരെയും വിവരം അറിയിക്കുന്നത്? അവിടെ മരണം കൂടി എല്ലാവർക്കും ആഘോഷിക്കാനാണോ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും കൊന്നു തള്ളിയതല്ലേ അവളെ. ഇനി അവർക്കൊരു വാർത്തയാക്കാൻ ഇവളെ നമ്മൾ വിട്ടുകൊടുക്കണം. ദക്ഷയെ എല്ലാവരും മറന്നു തുടങ്ങിയതാ. ഇനി നമ്മളായിട്ട് ഓർമ്മിക്കണ്ട.
അല്ലെങ്കിൽ ആ നശിച്ച നാട്ടിലേക്ക് എന്തിനാ എന്റെ ദച്ചുവിനെ കൊണ്ടുപോകുന്നത്? അവൾക്ക് വേണ്ട നീതി അവിടെയുള്ള നീതിപീഠം നൽകിയോ? അവളെ അവർ സംരക്ഷിച്ചോ? അവളോട് തെറ്റ് ചെയ്തവരെ ശിക്ഷിച്ചോ? ഒന്നും തന്നെ ഉണ്ടായില്ല. അങ്ങനെയുള്ള ആ നാട്ടിലേക്ക് എന്തിനാ അവളെ കൊണ്ടുപോകുന്നത്? ദക്ഷ ഇനി എല്ലാവർക്കും പറഞ്ഞടക്കാൻ പാകത്തിനൊരു വാർത്തയാവാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ മരണം നമ്മളിൽ ഒതുങ്ങട്ടെ, നമ്മളിൽ മാത്രം. അല്ലെങ്കിലും ദക്ഷ നമ്മളെ വിട്ടു പോയിട്ടില്ല. അവൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവൾ മരിച്ചത് നമ്മൾ തന്നെ അംഗീകരിക്കുന്നില്ല. പിന്നെ എന്തിനാ നാടറിഞ്ഞ അവളുടെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നത്? ആരും വേണ്ട, ആരും അറിയണ്ട. നമ്മുടെ ദച്ചു നമ്മുടെ മനസ്സിലുണ്ട്. അവൾ ഈ മണ്ണിൽ ഉറങ്ങട്ടെ എന്ന് നീക്കുമായി.
അത് പറയുമ്പോൾ സിദ്ധുവിന്റെ ശബ്ദമിടറി. അവളെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടെന്ന തീരുമാനത്തിൽ തന്നെ സിദ്ധു ഉറച്ചു നിന്നു. ഒന്ന് ആലോചിച്ചപ്പോൾ മാധവന് അതാണ് ശരിയെന്ന് തോന്നി. അങ്ങനെ ദക്ഷ അവിടെ തന്നെ അടക്കം ചെയ്യാൻ അവർ തീരുമാനിച്ചു. കുറച്ചുനാൾ വയ്യാണ്ട് കിടന്നല്ലേ, കാണാനും ആരും വരാനില്ല. അതുകൊണ്ട് മൃതദേഹം അധികം വെച്ചുകൊണ്ടിരിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അവളുടെ അവസാന കർമ്മങ്ങളെല്ലാം ചെയ്ത് അവളെ ചിതയിലേക്ക് എടുക്കുന്നതിന് മുമ്പ് മാധവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കണ്ണീര് കൊണ്ട് അവളുടെ നെറ്റി നനഞ്ഞു. അയാൾക്ക് അവളിൽ നിന്ന് അടർന്നു മാറാൻ തോന്നിയില്ല. ഇനിയൊരിക്കൽ കൂടി തൻ്റെ പൊന്നുമോളെ തനിക്കിങ്ങനെ ചേർത്ത് നിർത്താനാവില്ലല്ലോ, ഇതുപോലെ ഉമ്മ കൊടുക്കാനാവില്ലല്ലോ. അയാൾക്ക് ആലോചിക്കുന്തോറും സങ്കടം നിയന്ത്രിക്കാനായില്ല. അവളെ കെട്ടിപ്പിടിച്ച് കരയുന്ന മാധവനെ എല്ലാവരും ചേർന്ന് പിടിച്ചു മാറ്റി. അങ്ങനെ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി ദക്ഷയുടെ മൃതദേഹം ചിതയിലേക്ക് എടുത്തു. മാധവനാണ് കർമ്മങ്ങളെല്ലാം ചെയ്ത്. എല്ലാത്തിനും മൂകസാക്ഷിയായി സിദ്ധു കൂടെ നിന്നു. ഇത്രയും കാലം തൻ്റെ കൂടെയുണ്ടായിരുന്ന തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ട പോലെ സിദ്ധുവിന് തോന്നി. അവളില്ലാതെ ഈ ഭൂമിയിൽ അവനെങ്ങനെ ജീവിക്കും? തനിക്ക് ഓർമ്മ വെച്ചത് മുതൽ കണ്ടു തുടങ്ങിയതാണ് അവളെ. തൻ്റെ കുഞ്ഞുവിരൽ പിടിച്ച് പിച്ച വെച്ചാണ് കുഞ്ഞു ദക്ഷ വളർന്നു വന്ന്. താൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടേക്ക് അവളും ഉണ്ടായിരുന്നു. ഇതുവരെ തന്നെ അവൾ തനിച്ചാക്കിയിട്ടില്ല. ശബ്ദം പോലും കേൾക്കാത്ത ഒരു ദിവസം പോലും കഴിഞ്ഞിട്ടില്ല. എന്തിനാ ദൈവമേ എൻ്റെ അടുത്തുനിന്ന് അവളെ തട്ടിയെടുത്ത്? എനിക്കെൻ്റെ ദച്ചുവിനെ തിരിച്ച് താ ദൈവമേ. അവളില്ലാതെ എനിക്ക് പറ്റില്ല. എനിക്ക് പേടിയാ ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ. രാവിലെ എഴുന്നേറ്റത് മുതൽ അവൾ എന്തെങ്കിലും കുസൃതി കാണിച്ചുകൊണ്ടിരിക്കും. പുറമേ താൻ അവളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചിരിക്കുകയായിരിക്കും. ആ ശബ്ദം കേൾക്കാതെ ഒരു ദിവസം പോലും എനിക്ക് നിൽക്കാനാവില്ല. എനിക്കവളെ എന്തുമാത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലേ? എനിക്കവളെ താ
എന്നും പറഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ അവൻ അലറി. അന്നത്തെ സംഭവങ്ങളെല്ലാം കരച്ചിലോടുകൂടിയാണ് സിദ്ധാർത്ഥ അമ്മാളുവിന് വിവരിച്ചു കൊടുത്ത്. കേട്ട് നിന്ന അമ്മാളുവും പൊട്ടിക്കരയുകയായിരുന്നു. എല്ലാം സംഭവിച്ചു കഴിഞ്ഞെന്നറിയാം. പക്ഷേ പലപ്പോഴും താൻ ആഗ്രഹിച്ചിട്ടുണ്ട് സംഭവിച്ചൊന്ന് യാഥാർത്ഥ്യമാവരുതേ എന്ന്. എല്ലാം പറഞ്ഞ് സിദ്ധു പൊട്ടിക്കരഞ്ഞ് സോഫയിലേക്കിരുന്നു. സിദ്ധാർത്ഥിനെ താനിങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. ഗൗരവത്തോടെ അല്ലെങ്കിൽ തമാശ പറഞ്ഞ് ചിരിക്കുന്നതല്ലാതെ ഇങ്ങനൊരു മുഖം ഇതാദ്യമായിട്ടാണ്. അവനെങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ അവൾ കുഴങ്ങി. അവൾ അവൻ്റെ അരികിൽ ചെന്ന് അവൻ്റെ മുടിയിൽ തലോടി. അപ്പോഴേക്കും സർവ്വ നിയന്ത്രണവും വിട്ട് അവൻ അമ്മാളുവിൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് ഒരു കുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞു. അവൻ തന്നെ ചുറ്റിപ്പിടിച്ചതും അവളുടെ ഉള്ളിലൂടെ എന്തോ കൊള്ളിയാൻ മിന്നിയതുപോലെ അവൾക്ക് തോന്നി.
തൻ്റെ അരക്കെട്ടിലൂടെ പിടിച്ചിരിക്കുന്ന അവനെ തള്ളി മാറ്റാനോ ചേർത്ത് പിടിക്കാനോ കഴിയാതെ അവൾ നിസ്സഹായതയോടെ അവനെയൊന്ന് നോക്കി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് സിദ്ധുവിന് സ്ഥലകാലബോധമുണ്ടായത്. അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നടന്നു മാറി. അവളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ അവൻ അവിടെ നിന്ന് അവൻ്റെ റൂമിലേക്ക് പോയി. റൂമിലുള്ള ദക്ഷയുടെ ഫോട്ടോയിലേക്ക് അവൻ നോക്കി ദയനീയമായി ഒന്ന് പുഞ്ചിരിച്ചു. നഷ്ടപ്പെട്ടവൻ്റെ വേദന നീ അറിയുന്നുണ്ടോ ദച്ചു? നീ ഇല്ലായ്മയിൽ ഞാൻ വെന്തുരുകയാണ് പെണ്ണെ. നിന്നെ ഓർക്കാതെ ഒരു നിമിഷം പോലും എന്നിലൂടെ കടന്നു പോയിട്ടില്ല. നിന്നെ ലയിച്ചവനല്ലേടി ഞാൻ. എന്നിൽ നിന്ന് നീ എങ്ങനെ അടർന്നു മാറി? ഇങ്ങനെ മരവിച്ച മനസ്സുമായി ഇനി ഞാൻ എത്ര നാൾ തള്ളി നീക്കണം?
അവൻ അവളുടെ ഫോട്ടോയിൽ തലോടി. അമ്മാളുവിന് പിന്നീട് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവളൊന്നും പറയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. തൊട്ടപ്പുറത്തെ മുറിയിലെല്ലാം കേട്ടുകൊണ്ടിരുന്ന ലക്ഷ്മി തൻ്റെ മകന്റെ കാര്യമോർത്ത് സങ്കടപ്പെട്ടു. അവന് ഇനിയൊരു ജീവിതവുമില്ലാതെ എത്ര നാൾ കഴിയും? അവനൊരു നല്ല ജീവിതം ഉണ്ടായി കാണാനാണ് തൻ്റെ ആഗ്രഹം. പക്ഷെ അതൊരിക്കലും നടക്കില്ലെന്ന് ഓരോ നിമിഷവും അവൻ തന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അമ്മാളു വീട്ടിലെത്തുമ്പോൾ മുൻവശത്തെ കതക് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ തുറന്ന് അകത്തേക്ക് കയറി. മാധവൻ അടുക്കളയിൽ എന്തോ തിരക്കിട്ട പണിയിലാണ്. അവൾ കയ്യിലുള്ള ഡയറി ടേബിളിൽ വെച്ച് അടുക്കളയിലേക്ക് നടന്നു. മാധവൻ രാവിലെ കഴിക്കാനുള്ള ദോശ ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
ആ മോള് വന്നോ? എന്നാ വേഗം പോയി കുളിച്ചിട്ട് വാ. ഓഫീസിലേക്ക് പോവേണ്ടതല്ലേ. ഞാൻ അപ്പോഴേക്കും കഴിക്കാനുള്ള എടുത്തു വെക്കാം.
പുറകിൽ മാളുവിന്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ തിരിഞ്ഞു പോലും നോക്കാതെ മാധവൻ പറഞ്ഞു. അവൾ പക്ഷെ മറുപടിയൊന്നും പറയാതെ അയാൾ തന്നെ നോക്കി അവിടെ തന്നെ നിന്നു. നിറകണ്ണുകളോടെ തന്നെ നോക്കുന്ന അമ്മാളുവിനെ കണ്ടപ്പോൾ തന്നെ അയാൾക്ക് കാര്യം മനസ്സിലായി. അവളെല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണ്. പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ആകാശം പോൽ അവളുടെ മുഖം ഇരുണ്ട് കൂടിയിട്ടുണ്ട്.
മാധവൻ എന്തോ അവളെ നേരിടാൻ കഴിഞ്ഞില്ല.
അയാൾ അവളുടെ മുഖത്ത് നോക്കാനാവാതെ തലതാഴ്ത്തി നിന്നു.
അയാൾക്കറിയാം അവളുടെ കണ്ണിലേക്ക് നോക്കിയാൽ താൻ ചിലപ്പോൾ നിയന്ത്രണം വിട്ടു പോവുമെന്ന്.
മാളു മാധവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ ആലിംഗനത്തിൽ അയാളൊന്ന് അമ്പരന്നു. പതിയെ മാധവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു.
എനിക്കറിയാം ഡാഡി, ഞാനിവിടുന്ന് ഇറങ്ങിയത് മുതൽ ദക്ഷയോർത്ത് ഡാഡി ഉരുകുകയാണെന്ന്. നിങ്ങളിൽ നിന്ന് മാത്രം അവളെ അറിഞ്ഞ് എനിക്ക് ഇത്രമാത്രം സങ്കടമുണ്ടെങ്കിൽ അവളെ ജീവനെ പോലെ സ്നേഹിച്ച് നിങ്ങൾക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാവുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നേയുള്ളൂ. ഒരിക്കലും ദക്ഷയാവാൻ അമ്മാളുവിന് കഴിയില്ല. ഞാനത് തിരിച്ചറിഞ്ഞ ഇന്നാണ്. ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നു ഭാവത്തിലെ രൂപത്തിൽ ഞാൻ ദക്ഷയായി മാറിയെന്ന. പക്ഷെ ദക്ഷയായിട്ട് മാറാൻ ഒരാൾക്കും കഴിയില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവളെപ്പോലെ അവൾക്കേ ആവാൻ കഴിയൂ. ഒരിക്കലും ഡാഡിക്ക് ദക്ഷയെപ്പോലൊരു മകളാവാൻ എനിക്ക് കഴിയില്ലായിരിക്കും. പക്ഷേ ഞാനും ഡാഡിയുടെ മകൾ തന്നെയാണ്. ദക്ഷയായിട്ട് എന്നെ ഡാഡി ഏറ്റെടുത്ത മുതൽ ഞാൻ ഡാഡി എൻ്റെ അച്ഛനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ഡാഡിയെ. എൻ്റെ അല്ല എന്ന് ഈ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരിക്കലും ദക്ഷയ്ക്ക് പകരാവില്ല ഞാൻ. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ എൻ്റെ ഡാഡിയെ സ്നേഹിക്കും, ഒരു കുറവും വരുത്താതെ.
പൊന്നുപോലെ ഞാൻ നോക്കും. അമ്മാള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധവനോട് പറഞ്ഞു.
അയ്യേ, എന്തൊക്കെയാ മോളെ പറയുന്നത്? ഡാഡിക്ക് നീയും ദക്ഷയും ഒരുപോലെ തന്നെയാ എൻ്റെ രണ്ട് മക്കള്. നിന്നെയും അവളെയും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. അവളാവാൻ നിന്നെ കൊണ്ടൊരിക്കലും കഴിയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിനക്ക് നീയാവാൻ കഴിയും. നിന്റെ സ്നേഹം നീ മതിയാവോളം എനിക്ക് തരുന്നുണ്ട്. നിനക്കൊരു കാര്യം അറിയോ? ദക്ഷ മരിച്ചതിൽ പിന്നെ ജീവിതത്തിലൊരു ലക്ഷ്യവും ഇല്ലാതായി ഞങ്ങൾക്ക്. ജീവിക്കണോ മരിക്കണോ എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാ നിന്നെക്കുറിച്ചുള്ള വാർത്ത ഞങ്ങൾ അറിയുന്നത്. കാഴ്ചയിൽ ദക്ഷയെപ്പോലെ തന്നെ തോന്നിയതുകൊണ്ടായിരിക്കും നിന്നെ കണ്ട മാത്രയിൽ സ്വന്തമാണെന്നൊരു തോന്നൽ വന്നു. അവൾക്ക് സംഭവിച്ച പോലെയുള്ള ദുരനുഭവം നിനക്കും ഉണ്ടായപ്പോൾ നിന്നെ ചേർത്ത് പിടിക്കണമെന്ന് മനസ്സ് പറഞ്ഞു. നിന്റെ അരികിലെത്തുമ്പോഴേക്കും നിനക്ക് പ്രിയപ്പെട്ടവരും പോയി കഴിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരുടെ നഷ്ടപ്പെടൽ എത്രമാത്രം വേദനയുണ്ടാക്കുമെന്ന് എനിക്കറിയാം. ആ വേദനയിൽ കഴിയുന്ന നിന്നോട് ഒരിക്കലും എനിക്ക് സഹതാപം തോന്നിയിട്ടില്ല. മറിച്ച് സ്നേഹവും വാത്സല്യം വേണ്ടുവോളം ഉള്ളിലുണ്ടായിരുന്നു. നിന്നെ ചേർത്ത് നിർത്തണമെന്ന് എനിക്ക് തോന്നി. നിന്നോട് അനീതി കാണിച്ചവരെ നിന്നെ കൊണ്ട് തന്നെ പ്രതികാരം ചെയ്യിപ്പിക്കണമെന്നും തോന്നി. നീ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമൊക്കെ വന്നത്. പിന്നെ നിന്റെ ജീവിത വിജയത്തിന് വേണ്ടി നിനക്കൊപ്പം ഞങ്ങളും പരിശ്രമിക്കാൻ തുടങ്ങി. സിദ്ധു പഠിച്ച IPS നേടിയത് നിന്റെ വരവോടുകൂടി തന്നെയാ. ദക്ഷ പോയതിലുള്ള സങ്കടം ഞങ്ങൾ പതിയെ മറന്നു തുടങ്ങിയത് നീ കാരണമാ. നിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം ജീവിച്ച ഞങ്ങൾ ഇതുവരെ എത്തിയത്. എല്ലാവരും പറയുന്ന പോലെ ഞാൻ ചിലപ്പോൾ ഒരു നല്ല ഡാഡിയല്ലായിരിക്കാം. എൻ്റെ മോളെ തോന്നിയതുപോലെ ജീവിക്കാൻ വിട്ടുകൊണ്ടാണല്ലോ അവൾക്ക് ഈ അവസ്ഥ വന്നത്. പക്ഷേ നിന്റെ കാര്യത്തിലെങ്കിലും ഡാഡി ഇനി അശ്രദ്ധ കാണിക്കില്ല. നല്ലൊരു ഡാഡിയായി നിന്നോട് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഡാഡിക്ക് നിറവേറ്റണം.
മാധവൻ നിറകണ്ണുകളോട് അവളെ നോക്കി. ആര് പറഞ്ഞു ഡാഡി നല്ല അച്ഛനല്ലെന്ന്? ശരിക്കും ഈ കാലഘട്ടത്തിൽ ഡാഡിയെപ്പോലുള്ള അച്ഛന്മാരാണ് ഉണ്ടാവേണ്ടത്. മകളെ അടക്കവും ഒതുക്കവും അല്ല പഠിപ്പിക്കേണ്ടത്. അവൾക്ക് ഏതൊരവസ്ഥയിലും ജീവിക്കാനുള്ള തൻ്റെ ഇടമാണ്. ആരുടെ മുഖത്ത് നോക്കിയും സ്വന്തം കാര്യം പറയാനുള്ള ധൈര്യമാണ്. ദക്ഷക്കത് ആവോളം ഉണ്ടായത് ഡാഡി നല്ലൊരു അച്ഛനായതുകൊണ്ടാണ്. അവളുടെ ഒരു ഇഷ്ടത്തിന് ഡാഡി എതിരെ നിന്നിട്ടില്ല. എന്നും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഡാഡി അവൾക്ക് കൊടുത്തുകൊണ്ടാണ് അവൾ ഇന്നുവരെ ഒരു തെറ്റിലേക്കും പോവാതിരുന്ന്. ഡാഡി നല്ലൊരു അച്ഛനായതുകൊണ്ടാണ് അവൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ മനസ്സലിവ് വന്ന്. സ്വന്തം കാര്യം പോലും നോക്കാതെ ഇറങ്ങി തിരിച്ചുകൊണ്ടാ അവൾക്ക് ഈ അവസ്ഥ വന്ന്. ചതിയിലൂടെയല്ലേ വരുണും കൂട്ടരും അവളെ ഇല്ലാതാക്കിയത്? അതെന്തുകൊണ്ടാ? ഒരാണായിട്ട് പോലും അവൻ അവളെ ഭയന്നു. നേർക്ക് നേർ നിന്ന് പൊരുതാൻ അവന് കഴിയില്ലെന്നറിയാം. അതുകൊണ്ടല്ലേ പുറകിൽ നിന്ന് വെട്ടി വീഴ്ത്തി. അങ്ങനെ ഒരു പുലിക്കുട്ടിയായിട്ട് അവൾ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഡാഡിയുടെ കഴിവുകൊണ്ട് തന്നെയാ. അടക്കത്തോടെ ഒതുക്കത്തോടെ തന്നെയാ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയത്. മാതൃകാധ്യാപകങ്ങളുടെ അവാർഡ് വാങ്ങിയ ആളാ. പക്ഷേ ദക്ഷയെപ്പോലെ തൻ്റെ അടുത്തോടെ എന്നെ വളർത്താൻ മറന്നുപോയി. അവളെപ്പോലെയായിരുന്നു ഞാനെങ്കിൽ എനിക്കിങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. അവരെന്നെ ഉപദ്രവിക്കുമ്പോൾ ഞാൻ പേടിയോടെ ഒന്നനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ദക്ഷയെപ്പോലെ തൻ്റെ അടുത്തോടെ അവരെ നേരിട്ടിരുന്നെങ്കിൽ അവരെന്നെ കീഴ്പ്പെടുത്തില്ലായിരുന്നു.
പക്ഷേ അന്നെനിക്കതിനുള്ള കഴിവില്ലാതെ പോയി. ഇന്നൊരാളും എന്നെ തൊടില്ല, ആ ഉറപ്പെനിക്കുണ്ട്. അതിന് കാരണം ഡാഡിയല്ലേ. ആ പാവം പിടിച്ച അമ്മാളുവിൽ നിന്നും സർവ്വസംഹാര രൂപിണിയായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഡാഡി കാരണാ. പിന്നെ എങ്ങനെ പറയും ഡാഡി നല്ലൊരു അച്ഛനല്ലെന്ന്? എന്നെ സംബന്ധിച്ച് ഡാഡിയേക്കാൾ നല്ലൊരു അച്ഛൻ വേറെയില്ല. മനസ്സറിഞ്ഞ് തന്നെ വിളിക്കുന്ന ഡാഡിയെന്ന്. എൻ്റെ ഡാഡിയാ. ഈ ഡാഡി കിട്ടിയത് എനിക്ക് അഭിമാനമേ ഉള്ളൂ. അവൾ മാധവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു. മാധവൻ ആ സങ്കടത്തിലൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മനസ്സൊന്ന് ശാന്തമാകുന്നവരെ അവൾ ഡാഡിയെ ചേർത്ത് പിടിച്ച ആ നിൽപ്പ് നിന്നു. അപ്പൊ ഇതാണ് കാർത്തിക മുരളീധരൻ എന്ന അമ്മാളു ജനിച്ചു വളർന്ന വീട്. മുരളീധരൻ മാഷിന്റെ വീടിനുമ്പിൽ വന്നിന്നുകൊണ്ട് SI Kevin Thomas കൂടെയുണ്ടായിരുന്ന PC ഫൈസലിനോട് പറഞ്ഞു. കവലിയൂർ പീഡന കേസിന്റെ പുനരന്വേഷണത്തിന്റെ ആദ്യ ദിവസമായി ഇന്ന് കാർത്തിക താമസിക്കുന്ന വീടും പരിസരവും ഒന്ന് ചുറ്റിക്കാണാമെന്ന ആലോചനയോടെ വന്നതാണ് SI Kevin തോമസും PC ഫൈസലും ജെറിനും രതീഷും. നാലുപേരും ആ വീടും പരിസരവും ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. മാഷിന്റെ വീടിനുമ്പിൽ പോലീസ് ജീപ്പ് വന്നിരുന്നപ്പോൾ തന്നെ കവലയിലെ കണാരന്റെ ചായക്കടയിൽ വാർത്തയെത്തി. കണാരൻ ചൂട് ചായയോടൊപ്പം താനറിഞ്ഞ വാർത്തയും ചൂടോടെ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നവർക്ക് വിളമ്പി. വാർത്തയറിഞ്ഞ് കുറച്ചുപേർ അപ്പോൾ തന്നെ മുരളിമാഷിന്റെ വീട്ടിലേക്ക് വിട്ടു. കവലിയൂർ പീഡന കേസ് പുനരന്വേഷിക്കണമെന്ന് പറഞ്ഞ് ആ നാട്ടിലെ ഒരുപറ്റ യുവാക്കൾ ഒരു പൗരസമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രസിഡന്റ് മനോജ് കാര്യം തിരക്കാമെന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെ നിന്നു. വളരെ ഊർജ്ജസ്വലരായി തിടുക്കപ്പെട്ട് മാഷിന്റെ വീട്ടിലേക്ക് വന്നവർ പോലീസ് ജീപ്പ് കണ്ടതും നടത്തത്തിന്റെ വേഗത കുറച്ച് പതിയെ പതിയെ പിന്നോട്ട് നടക്കാൻ തുടങ്ങി. കാര്യമറിയാതെ എല്ലാവരുടെയും നേതാവ് ചമഞ്ഞ് മുൻനിരയിൽ നടന്നിരുന്ന മനോജ് അവസാനം പോലീസുകാരുടെ അടുത്തെത്തിയപ്പോൾ ഒറ്റക്കായി. കൂടെ എല്ലാവരും ഉണ്ടെന്ന ധൈര്യത്തിൽ അയാൾ കാര്യം തിരക്കാനായി കെവിന് മുമ്പിലേക്ക് എത്തിയപ്പോഴാണ് അറിയുന്നത് താൻ തനിച്ചാണെന്ന്. അതോടുകൂടി അവന്റെ ധൈര്യവും പതിയെ ചോർന്നുപോയി. കെവിൻ അവനെ കണ്ടതും കാര്യം എന്താണെന്നറിയാൻ തലയുയർത്തി ഗൗരവത്തോട് അവനോട് ആംഗ്യം കാണിച്ചു. അവനൊന്നുമില്ലെന്ന് പറഞ്ഞ് മുങ്ങാൻ തുടങ്ങിയതും കെവിൻ അവന്റെ ഷോളിൽ കയറി പിടിച്ചു. ഹ, അങ്ങനെ അങ്ങ് മുങ്ങിയാലോ? വരവിന്റെ ഉദ്ദേശം പറഞ്ഞിട്ട് പോയാ മതി. കെവിൻ അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അവൻ പേടിയോടെ തന്റെ ഷോൾഡറിലേക്ക് നോക്കി. ഞാനാണ് കവലയൂർ പീഡന കേസ് പുനരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി കൊടുത്തത്. ഞങ്ങളുടെ പൗരസമിതിയുടെ പ്രസിഡന്റ്, പേര് മനോജ്. അവൻ പേടിയോടെ കെവിനോട് പറഞ്ഞു. അതിന്? കെവിന്റെ ചോദ്യം കേട്ടത് അവന് മറുപടി ഇല്ലാതായി. അത് പിന്നെ അന്വേഷണം ഇവിടം വരെയായി എന്നറിയാൻ പറഞ്ഞ് പൂർത്തിയാക്കാൻ നിർത്തിയ ആൾ കെവിനെ നോക്കി. അതേ മനോജ്, കാര്യം ശരിയായിരിക്കും. നിങ്ങളെല്ലാവരുടെയും ആവശ്യപ്രകാരമായിരിക്കും ഈ പുനരന്വേഷണം എന്ന് വെച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഇടപെടേണ്ടതില്ല. അന്വേഷണ കാര്യങ്ങളും അതിന്റെ പുരോഗതി ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരോട് വേണ്ട സമയത്ത് പറഞ്ഞോളാം. അതും ചോദിച്ചെന്റെ കൺവെട്ടത്തെങ്ങാനും വന്നാ മുട്ടുകാർ ഞാൻ കേറ്റും, പറഞ്ഞേക്കാം. കെവിൻ കുറച്ച് ഗൗരവത്തിൽ അവനെ നോക്കി പറഞ്ഞു. മനോജിന്റെ ഉള്ള ധൈര്യം കൂടി ചോർന്നു പോയി. അയാൾ പേടിയോടെ കെവിനെ നോക്കി. ദക്ഷ മരിച്ചെന്നും അമ്മാളുവാണ് ദക്ഷയായതെന്നും കെവിൻ കണ്ടുപിടിക്കുമോ? കെവിന്റെ അന്വേഷണത്തിൽ ദക്ഷ എങ്ങനെ മറുതന്ത്രം മെനയും? കാത്തിരിക്കാം അത്യന്തം ആവേശം നിറഞ്ഞ ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾക്കായി.